ഹലോ, ബ്രിജേഷാണ് പി പി എസ് വേൾഡിൽ നിന്ന്. അപ്പൊ ഇന്ന് നമ്മുടെ സാരഥി പ്രിയങ്കയാണ്. നമ്മള് പിന്നെ കോഴിക്കോട് ചെറിയൊരു ആവശ്യത്തിന് കോഴിക്കോട് പോക്കാന്ന്. അപ്പോൾ കുറച്ച് അതിനോടനുബന്ധിച്ചിട്ട് ഒന്ന് രണ്ട് സ്പോട്ടുകളൊക്കെ കോഴിക്കോട് കവർ ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് നമ്മുടെ യാത്ര ഇന്നത്തത്. അതുകൊണ്ടാണ് കാറിൽ യാത്ര ചെയ്യുന്നത്. നമ്മൾ ആദ്യം ട്രെയിനിൽ പോയിട്ട് വരാമെന്ന് വിചാരിച്ചായിരുന്നു. അപ്പം പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കെല്ലാം ഒരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പം വിചാരിച്ച് കാറിൽ പോയിട്ട് ഒന്ന് രണ്ട് സ്പോട്ടൊക്കെ പോയിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ചാനൽ പി പി എസ് വേൾഡ് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ വിലയിരുത്തുക.
വിലയിരുത്തുക.
ആ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പൊ നമ്മളിപ്പോ ഉള്ളത് കോഴിക്കോട് ബീച്ചിലാണ് ഉള്ളത്. ഇതാ ഒരാളിവിടെ നിൽക്കുന്നുണ്ട്. കോഴിക്കോട് ബീച്ചിൽ ഇപ്പോ സമയത്രയായി പന്ത്രണ്ടര മണി.
നട്ടപ്പതി വെയിലത്ത് വെയില് കൊള്ളിക്കാൻ വേണ്ടി, കുറച്ച് ഗ്ലാമർ ഉണ്ട് എന്ന് കരുതി വെയിലത്ത് കൊള്ളിക്കാൻ വേണ്ടി.
നട്ടപ്പൊരി വെയിലത്ത്. അപ്പൊ നട്ടപ്പൊരി വെയിലത്ത് കോഴിക്കോട് ബീച്ചിൽ വന്നതാണ്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ഒന്ന് രാവിലെ ഇന്ന് സൺഡേ ആയതുകൊണ്ട് കോഴിക്കോടേക്ക് വന്ന്, കോഴിക്കോട് നമ്മൾ ആദ്യം ബട്ട് റോഡിലുള്ള ബീച്ചിലാണ് കയറിയത്. അവിടെ ഒന്ന് അവിടെ ഒരു പാർക്കുണ്ട്, അവിടുന്ന് കയറി കഴിഞ്ഞിട്ടാണ് നമ്മൾ കോഴിക്കോട് എക്സാക്ട് കോഴിക്കോട് ബീച്ചിൽ വന്നത്. ഇവിടെ നല്ലൊരു വാക്ക് വേ ഉണ്ട്. അപ്പോൾ കുറച്ച് കുട്ടികളിങ്ങനെ ഫുട്ബോൾ തട്ടിയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ഒരാള് അവിടുന്ന് വീഡിയോ എടുക്കുന്നുണ്ട് നമ്മുടെ കോഴിക്കോട് എന്നുള്ള. പിന്നെ അങ്ങ് ബീച്ചിൽ ബോട്ട് റൈഡും കാര്യങ്ങളിലും ഉണ്ടേ. നമ്മൾ അങ്ങോട്ടൊന്നും എത്തിയില്ല. നമ്മളിപ്പം വന്നിട്ട് ഇവിടെ കയറിയേ ഉള്ളൂ. ഇതാ നമ്മുടെ കോഴിക്കോട് എന്നിട്ടുള്ള ബോർഡ് എഴുതിയിട്ടുണ്ട്.
കൊടയെടുത്താ മതി.
ഇവിടെ വേണമെങ്കിൽ എടുത്തോ.
ഞാൻ അങ്ങോട്ടൊന്നും നടക്കൂല.
ഏ ഇത് ഗ്ലാമർ പോണ്ട. സൂം ചെയ്തിട്ട് കാണിക്കാം, അത്രേ സൂം ആവും. പിന്നെ സൂം ആക്കി കഴിഞ്ഞാൽ ക്ലാരിറ്റി ഉണ്ടാവില്ല. ഇവിടെ ബീച്ചിൽ നല്ല വിശാലമായിട്ടുള്ള വാക്ക് വേ ഉണ്ട്. അതുപോലെ തന്നെ കുറെ കല്ലിൽ കൊത്തിവെച്ച കുറെ രൂപങ്ങളുണ്ട് കോഴിക്കോട് ബീച്ചിൽ. നമ്മളെ കണ്ണൂർ പയ്യാമ്പലം ബീച്ചിൽ ഇത്രയും വലിയ വാക്ക് വേ അല്ല, ചെറിയ വാക്ക് വേ. ഇവിടെ നല്ല വിശാലമായ വാക്ക് വേ ആണ്, നല്ല സ്പേസ് ഉള്ളതുകൊണ്ട്. പിന്നെ സ്പീഡ് ബോട്ടും കാര്യങ്ങളിലുണ്ട്. അങ്ങ് ബീച്ചിൽ അങ്ങ് വെയിലത്തിപ്പം പുറ ഇറങ്ങൽ നടക്കൂല, ഇവിടെ ഗ്ലാമർ പോകുന്നാ പറയുന്നത്. അതുകൊണ്ട് ബീച്ചിന്റെ
നമ്മുടെ കോഴിക്കോട്.
സ്പീഡ് ബോട്ടിലൊന്നും ഇപ്പൊ പോക്ക് നടക്കൂല. ഇനി ഇവിടുന്ന് വേറെ എവിടെയെങ്കിലും കുറച്ച് ഒന്ന് രണ്ട് സ്ഥലത്ത് പോയി പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് വീട്ടിലേക്ക് മടങ്ങാന്ന് വിചാരിച്ചിട്ട് വന്നതാ. ഒന്ന് രണ്ട് വീഡിയോ ആക്കാന്ന് വിചാരിച്ചിട്ട്, അത്രേ ഉള്ളൂ. വേറെ കാര്യമായിട്ടുള്ള പരിപാടിയൊന്നുമില്ല.
അങ്ങനെ നമ്മൾ വാക്ക് വേന്നൊക്കെ കുറച്ച് സമയം ആസ്വദിച്ചിട്ട് താഴെ ബീച്ചിലേക്ക് ഇറങ്ങി. താഴെ കുറേ ചെറിയ ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ വെക്കുന്നതും അതുപോലെ തന്നെ ഐസ് ചിരണ്ടി, പിന്നെ ചായ, കടുക്ക അങ്ങനത്തെ ഒക്കെ വെക്കുന്ന ഒരുപാട് സ്റ്റാളുകളുണ്ട്. വൈകുന്നേരങ്ങളിലാവുമ്പോഴാണ് ഇവിടെ ഫുൾ ആക്റ്റീവ് ആവുക. നമ്മൾ ഉച്ച സമയത്തായതുകൊണ്ട് അധികം ആൾക്കാരൊന്നുമില്ല, വെയിലല്ലേ. നമ്മൾ കോഴിക്കോട്ട് അരിക്കടുക്ക ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് അരിക്കടുക്കയൊക്കെ വാങ്ങി. ഇവിടെ തോടോട് കൂടിയിട്ടാണ് എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്യുന്നത്. നല്ല ക്രിസ്പി ആയിട്ട് ഉള്ള അരിക്കടുക്കയായിരുന്നു. നമ്മുടെ നാട്ടിൽ പുഴുങ്ങിയതിന് ശേഷം തോടൊക്കെ കളഞ്ഞിട്ട് തട്ടുമ്പിൽ വെച്ചിട്ട് പൊരിക്കുകയാണ് ചെയ്യുക. ഇവിടെ തോടോട് കൂടി എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. നല്ല ക്രിസ്പി ആയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഏതായാലും ഇഷ്ടമായി. ഓരോ നാട്ടിലെയും ഫുഡിന് അതിൻ്റേതായ രുചികളുണ്ടാവുമല്ലോ, എല്ലാം ട്രൈ ചെയ്യണ്ടേ.
കോഴിക്കോട് വന്നു കഴിഞ്ഞാൽ നല്ല ഫുഡ് കഴിക്കണമല്ലോ, ബിരിയാണിയോ വേറെ എന്തെങ്കിലും എല്ലാം ആയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ പി പീസ് വേൾഡ് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.